തെലങ്കാനയിലെ ലക്സപ്പെട്ടിയിൽ വൈദികർ നടത്തുന്ന Mother Teresa English Medium High School തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സേനാ പ്രവർത്തകർ അടിച്ചു തകർത്ത സംഭവത്തിന് പിന്നാലെ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുത്ത് പോലീസ്. മതവികാരം വ്രണപ്പെടുത്തി എന്നാരോപിച്ച് ചില രക്ഷിതാക്കൾ നൽകിയ പരാതിയിലാണ് സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിനിടെ സ്കൂൾ മാനേജ്മെന്റ് പരാതിയിൽ അക്രമികൾക്കെതിരെ രണ്ടപ്പള്ളി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തെങ്കിലും ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് 12 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇവർക്കെതിരെ നിസാര വകുപ്പിട്ട കേസുകളെടുത്താണ് ജാമ്യത്തിൽ വിട്ടയച്ചത്. മലയാളി വൈദികന്റെ മുഖത്ത് ചായം തേക്കുകയും ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സ്കൂൾ അധികൃതർക്കെതിരെ 153A, 295A എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സ്കൂളിൽ അതിക്രമിച്ചു കയറിയ അക്രമികൾ സ്കൂൾ മാനേജരെ ആക്രമിക്കുകയും ക്ലാസ് മുറിയിലെ ജനാലകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും ചെയ്തു. മദർ തെരേസയുടെ രൂപവും പ്രവേശന കവാടമുൾപ്പെടെയും അക്രമികൾ തകർത്തു. സ്കൂൾ യൂണിഫോമിന് പകരം ഹനുമാൻ ദീക്ഷ സ്വീകരിക്കുന്നവർ ധരിക്കുന്ന വസ്ത്രം ധരിച്ചു വന്നതിന് വിദ്യാർത്ഥികളെ സ്കൂളിൽ പ്രവേശിപ്പിക്കുവാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് മാതാപിതാക്കളുടെ പരാതി. എന്നാൽ സ്കൂൾ യൂണിഫോം ധരിക്കാത്തതിന്റെ കാരണം ചോദിക്കുക മാത്രമാണ് സ്കൂൾ അധികൃതർ ചെയ്തത്. ഹനുമാൻ ദീക്ഷ സ്വീകരിക്കുന്നവർ ധരിക്കുന്ന വസ്ത്രം മാറ്റിവരണമെന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നൂറുകണക്കിന് ഹനുമാൻ സേനാ പ്രവർത്തകർ അടങ്ങുന്ന സംഘമാണ് സ്കൂളിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. National desk, Vox News.